ഇതെന്താണെന്ന് മനസ്സിലായോ? ഇങ്ങനത്തെ കാപ്പ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മരിയൻ കാപ്പ. ഇരുപത്തിയൊന്ന് വിവിധ തരത്തിലുള്ള മാതാവിന്റെ രൂപങ്ങളടങ്ങിയ മരിയൻ കാപ്പ. ഇത് നമ്മുടെ പള്ളിയിലെ മരിയൻ സംഘങ്ങൾക്ക് ധരിക്കുവാനായിട്ടുള്ളതാണ് ഈ കാപ്പ. അഞ്ച് വയസ്സ് മുതൽ സീനിയർ സിറ്റിസൺ പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ധരിക്കുന്ന വിവിധ സൈസിലുള്ള മനോഹരമായ കാപ്പയാണ്. ഇനി മുതൽ ഇവരാണ് മാതാവിന്റെ രൂപം വഹിക്കുന്നതും പ്രദക്ഷിണത്തിനൊക്കെ പോകുന്നതും ഒക്കെ. വളരെ മനോഹരമാണ്. ഇത് ഞങ്ങൾ തന്നെ ഇവിടെ ഡിസൈൻ ചെയ്തത്, ഞങ്ങൾ ഇടവകയിൽ തന്നെ തയ്ച്ചതുമാണ് ഈ മരിയൻ കാപ്പ എന്ന് പറയുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? മനോഹരമായിട്ടില്ലേ?
നമുക്ക് തുടങ്ങാം. അഭിവന്ദ്യ പിതാവേ, ഏറ്റവും പ്രിയമുള്ള വാരിയേഴ്സ് ഓഫ് മമ്മ മേരി, പ്രിയമുള്ളവരെ, ഇത് ഈ ഇടവകയുടെ ചരിത്ര നിയോഗമാണ്. ചിലപ്പോൾ ഇന്ന് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൂടെ ആത്മീയതയുടെ കണ്ണുനീർ വന്നത്. കൊച്ചുകുട്ടികൾ ചിലപ്പോൾ വാരിയേഴ്സ് ഓഫ് മമ്മ മേരിയിൽ ചേരാൻ സന്നദ്ധമായേക്കാം. നാട്ടിലൊക്കെ പയസ് അസോസിയേഷൻ അങ്ങനെയാണല്ലോ. പക്ഷെ നല്ല വലിയ വലിയ ഉദ്യോഗങ്ങളിരിക്കുന്ന നിങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ മേലങ്കി ധരിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന കാഴ്ച അത് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കാം ആദ്യമായിട്ടായിരിക്കാം. ലൂർദിലും ഫാത്തിമയിലൊക്കെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങൾ വഹിക്കുമ്പോൾ പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് അവ ധരിക്കാറുണ്ട്.
ഇവ ധരിക്കുന്നവർ വിനയം, ദൈവഭയം, സ്നേഹം, കരുണ, പരസ്പര ഐക്യം എന്നീ സുകൃതങ്ങളാൽ നിറയപ്പെടട്ടെ. പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയാൽ ഇവർ എന്നും കാത്തു സംരക്ഷിക്കപ്പെടട്ടെ. ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും. എന്റെ ആത്മാവ് എന്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല അണിയുന്നത് പോലെയും വധു ആഭരണഭൂഷിതാകുന്നത് പോലെയും അവിടുന്ന് എന്റെ രക്ഷയുടെ ആളുകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്തു എന്ന് യെശയ്യാ പ്രവാചകന്റെ വാക്കുകളാൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിനെ മാതൃകയായി സ്വീകരിക്കുന്ന ഇവർ വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കപ്പെടട്ടെ. പരിശുദ്ധിയുടെയും വെണ്മയുടെയും അടയാളമായ ഈ മേലങ്കികൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ.
നിങ്ങൾ എന്ത് ഭംഗിയാണെന്നറിയോ? നിങ്ങൾക്ക് ഭംഗിയാണോ? ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര തൃശ്ശൂർ ഭാഷ ഭയങ്കര ശേല, അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മരിയൻ മേലങ്കി ഇരുന്നൂറ്റി അമ്പത്തിനാല് പേർക്ക് ഇനിയും മനസ്സിലായി തയ്ച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോസ്റ്റ് എത്ര ലക്ഷം എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ നാലഞ്ച് ലക്ഷമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ചെല്ലാൻ പോകുന്ന നൊവേന പുസ്തകം അഭിമന്യ പിതാവ് അത് അപ്രൂവ് ചെയ്ത പുസ്തകമാണ്. അതിൻ്റെ കമ്പൈലേഷനൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്. അഭിമന്യ പിതാവ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഒരു സുന്ദരമായ നൊവേന പുസ്തകം, അതിനൊരു കോപ്പി പിതാവിന് കൊടുക്കണം. പിന്നെ നമ്മളിന്ന് വെഞ്ചരിച്ച് പ്രതിഷ്ഠിക്കാൻ പോകുന്ന അവർ ലേഡി ഓഫ് ബസവനഗർ, ബസവനഗർ അമ്മ. പിന്നെ നമുക്ക് രൂപക്കൂട് വരാനുണ്ട്, അത് പൂർത്തിയാകാത്തതുകൊണ്ടാണ്, അത് ഈ ആഴ്ചയിൽ തന്നെ വരും.